ഹലോ നമസ്കാരം, ഏവർക്കും പുതിയ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് പൃഥ്വിരാജ് നായകനെത്തിയ കടുവ എന്ന ചിത്രം ഇരുന്ന ഓണക്കാലത്ത് സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ചിത്രമാണ് രജനീകാന്ത്, മോഹൻലാൽ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് ജയിലർ എന്ന ചിത്രം. അടുത്ത ചിത്രമാണ് റോളൻസ് നായകനെത്തിയ ജിഗൃതാണ്ട് എന്ന തമിഴ് ചിത്രം. അടുത്ത ചിത്രമാണ് മഹേഷ് ബാബു നായകനെത്തിയ ഗുണ്ടൂർക്കാരം എന്ന ചിത്രം. അടുത്ത ചിത്രമാണ് ടൊവിനോ തോമസ് നായകനെത്തിയ അന്വേഷിപ്പിൻ കണ്ടെത്തും. അപ്പോൾ ഇത്ര ചിത്രങ്ങളാണ് ഈ ഒരു ഓണക്കാലത്ത് സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടുകൂടി ഈ ഒരു ഓണക്കാലത്ത് സീ കേരളം, ഏഷ്യാനെറ്റ് തുടങ്ങിയ ചാനലിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ ഏറ്റവും പുതിയ ഒഫീഷ്യൽ അപ്ഡേഷൻ വീഡിയോ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. ബൈ.